അസ്സലാമു അലൈക്കും. പുതിയിൽ നഹ കുടുംബ സമിതിയുടെ ഏഴാമത് സമ്മേളനത്തിൽ ഒരു ആശംസാ പ്രസംഗത്തിനുള്ള വേദിയാണ്. അത് കൂടുതൽ ദീർഘിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. സമയപരിമിതി വല്ലാണ്ട് വല്ലാണ്ട് ഉണ്ട് എന്നാണ് സംഘാടകർ പറയുന്നത്. എങ്കിലും ഈ കുടുംബ സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിലതെല്ലാം പറയണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുടുംബം നമ്മളെല്ലാവരും പറഞ്ഞ് കേട്ട് ഒരു ക്ലീശ പദമായിട്ടുള്ള കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നുള്ളത് എല്ലാവരും കേട്ട് പഴകിയതാണ്. പക്ഷെ എനിക്ക് ഒന്ന് തിരുത്തി പറയേണ്ടതുണ്ട്. നമ്മുടെ കുടുംബത്തിൽ എത്ര പേർ നമ്മൾ പരസ്പരം പറയുന്നത് കേൾക്കുന്നുണ്ട് എന്നുള്ളത്. നിങ്ങളിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നിങ്ങളെ കേൾക്കാൻ ശ്രമിച്ചിട്ടുള്ള കുടുംബാംഗങ്ങൾ എത്ര പേരുണ്ട്? നിങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുള്ളത് കേൾക്കാൻ ശ്രമിച്ചിട്ടുള്ള വീട്ടുകാർ എത്ര പേരുണ്ട്? നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്ന മുഖ്യ പ്രശ്നം കേൾക്കാൻ നമ്മൾ വിസമ്മതിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ ഭാര്യ പറയുന്നത് കേൾക്കാൻ ഞാൻ എൻ്റെ ചെവി കൊടുക്കുന്നില്ല. എൻ്റെ ഭർത്താവ് പറയുന്നത് കേൾക്കാൻ ഞാൻ എൻ്റെ ചെവി കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് പറയാനുള്ള അവസരം കൊടുക്കുന്നില്ല. എൻ്റെ ഭർത്താവ് പറയുന്നത് പറയാൻ അവസരം കൊടുക്കുന്നില്ല. ഇത് മുഖ്യമായൊരു വിഷയമാണ്. വീടുകളിലും നാടുകളിലും ഉണ്ടാകുന്ന മുഖ്യ പ്രശ്നങ്ങൾക്ക് കാരണം ഇതാണ്. പറയുന്നത് കേൾക്കാനും പറയാനും അവസരം കൊടുക്കാത്ത കുടുംബാംഗങ്ങളാണ് നമ്മുടെ വീടുകളിൽ അധികമുള്ളത്. ഞാൻ എൻ്റെ പൂർവികരെ ഉദ്ദേശിച്ച് തന്നെയാണ് പറയുന്നത്. പഴയ തറവാടുകളിൽ, അത് പഴയ വീടുകളിൽ കാരണവന്മാരെ സ്ത്രീകൾ പറയുന്നത് കേൾക്കാനുള്ള അവസരമില്ലായിരുന്നു. ചെവി കൊടുക്കാറില്ലായിരുന്നു അവർക്ക്. ചെവി കൊടുക്കാറില്ലായിരുന്നു നമ്മുടെ കാരണവന്മാർ. സ്ത്രീകളുടെ ആഗ്രഹങ്ങൾ, ആശയങ്ങൾ, അവരുടെ മനസ്സ് പങ്കുവെക്കാൻ ചെവി കൊടുക്കാറില്ലാത്ത നമ്മുടെ കുടുംബം ഇത്രത്തോളം വികസിച്ച് ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് എത്രത്തോളം സ്ത്രീകളാണ്, എത്രത്തോളം സ്ത്രീകളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിന് പ്രധാനമായ കാരണം ഈ ഒരു മാറ്റമാണ്. കേൾക്കാൻ അവസരം കൊടുക്കുന്നു എന്നുള്ളതാണ്. പറയാൻ അവസരവും കേൾക്കാൻ അവസരവും ഇനിയും തുടർന്ന് നമ്മൾ കൊടുക്കുമ്പോൾ വീടുകളിലെ പല പ്രശ്നങ്ങളും ഒഴിവായി കിട്ടുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വീടുകളിലെ പല പ്രശ്നങ്ങൾക്കും കാരണം ഭാര്യ പറയുന്നത് അല്ലെങ്കിൽ കുട്ടികൾ പറയുന്നത്, നിങ്ങൾ പറഞ്ഞില്ല ഇപ്പോൾ ലഹരി പ്രശ്നങ്ങളെല്ലാം. നിങ്ങൾ ഏതെങ്കിലും ഒരു കുട്ടിയോട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സറിഞ്ഞ് കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. നിങ്ങളുടെ വീടുകളിലുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് പ്രധാന പ്രശ്നം നമ്മൾ കേൾക്കാൻ അവസരം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ചെവി അവർക്ക് കൊടുക്കുന്നില്ല, അവർക്ക് പറയാനുള്ള നാവിൻ്റെ സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. എന്നിട്ട് നമ്മൾ പറയും പ്രശ്നമാണ് ഇവിടെ, വീട്ടിൽ പ്രശ്നമാണ്, നാട്ടിൽ പ്രശ്നമാണ്. പറയാൻ ധാരാളം പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് കേട്ട് കഴിഞ്ഞാലല്ലേ പരിഹാരം നിർദ്ദേശിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെയുള്ള ഒരു മാറ്റം നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം എന്നാണ് ഞാൻ പറയാനുള്ളത്. നമ്മൾ പരസ്പരം കേൾക്കാനുള്ളൊരവസരം. പലർക്കും പല പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം നിങ്ങളുടെ ഭർത്താക്കന്മാരോട് മനസ്സ് തുറന്ന് പറയാൻ നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങൾക്ക് ചെവി തരാറുണ്ടോ?
ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരോട് പറയുമ്പോൾ അവർ കേൾക്കാൻ 5 നിമിഷം വരെ തരാറുണ്ടോ? ഉണ്ടാകില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള സത്യം. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പല പ്രശ്നങ്ങളും കേട്ട് കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ ഒരു റിലീഫാണ്, മനസ്സിനൊരു റിലീഫ് കിട്ടും. അങ്ങനെ കേൾക്കാനൊരു അവസരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇനി ചെയ്യേണ്ടത്. പറയാനും കേൾക്കാനും ഒരു അവസരം കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു അവസരം കൊടുക്കാനുള്ള ഒരു കുടുംബമാകട്ടെ പുതിയിൽ നഹ കുടുംബം എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ചുരുങ്ങിയ വാർത്തയിൽ നിൽക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.